പണ്ടൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം തുറന്നിട്ടുണ്ടെങ്കിൽ കുറേ കോമഡി വീഡിയോസും ഡാൻസും പാട്ടൊക്കെ ആയിട്ടാണ് നമ്മുടെ ഫീഡിൽ വന്നിരുന്നത് കേട്ടോ. ഇപ്പോഴായി പിന്നെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഫുൾ gardeningideas ആണ്. അങ്ങനെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഈ ഒരു ഐഡിയ കേട്ടോ. എന്തായാലും നമ്മുടെ കയ്യിൽ സംഭവം ഉണ്ട്, എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ CC പ്ലാന്റിൻ്റെ ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് അടുത്ത പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാത്ര. ഇത് പലർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഇലകളൊക്കെ വെട്ടിയെടുത്തിട്ട് നമ്മുടെ തെർമോക്കോളിൽ അറ്റാച്ച് ചെയ്തിട്ട് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ റിസൾട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഞാൻ മണ്ണുത്തിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ ഒരു കൊമ്പ് മാത്രം, അതായത് ആ വലിയ തൈ ഉണ്ടല്ലോ മദർ പ്ലാന്റ്, അത് വേരൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ ഒരു കട്ടിങ്സ് മാത്രമായിട്ട് 50 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇപ്പം അത് നിറയെ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ആള് അപ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മോൺസ്ട്രിയ ഒരു പുതിയ ഇല പോലും ഇടാണ്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. കുറേ നാളായിട്ടുണ്ട് നമ്മളാളെ കയറ്റി വിട്ടിട്ട് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവണില്ല. ആ ഈ പൊട്ടിച്ചെടുത്ത ഈ ഒരു ചെടിയുടെ പേര് അറിയാവുന്നവർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.